വിദേശത്ത് താമസിക്കുന്ന NRI ആയ നിങ്ങൾക്ക് ഇന്ത്യൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിദേശ ആസ്തികൾ വെളിപ്പെടുത്തണം എന്ന സന്ദേശം വന്നോ? അല്ലെങ്കിൽ ScheduleFA അല്ലെങ്കിൽ ScheduleFSI പൂരിപ്പിക്കണം എന്നുള്ള ഒരു ഇമെയിലോ SMS-ഓ ലഭിച്ചോ? ഇക്കാര്യത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് NRIകൾക്ക് ഇതുപോലത്തെ സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. ഈ നോട്ടീസുകൾ ഓട്ടോമേറ്റഡ് ആണ്. ടാക്സ് ഫയലിംഗിൽ ഉണ്ടായ ചെറിയ പൊരുത്തക്കേട് മൂലമാണ് ഇവ അയക്കപ്പെടുന്നത്. എന്തെങ്കിലും തെറ്റ് ചെയ്തതുകൊണ്ടല്ല എന്ന് പ്രത്യേകം ഓർക്കുക. ഇന്ത്യ ഇപ്പോൾ കോമൺ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ് എന്ന ആഗോള ഡാറ്റ പങ്കിടൽ സംവിധാനം ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുവഴി വർഷം തോറും 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക വിവരങ്ങൾ ആദായ നികുതി വകുപ്പിന് ലഭിക്കുന്നുണ്ട്. നികുതി വെട്ടിപ്പ് തടയാനുള്ള രാജ്യാന്തര സംവിധാനമാണ് CRS. വിദേശ ബാങ്ക് അക്കൗണ്ടുകൾ, പലിശ, ഡിവിഡൻഡ്, വിദേശ വരുമാനം, വിദേശത്തുള്ള നിക്ഷേപങ്ങൾ, ആസ്തികൾ, പ്രോപ്പർട്ടി എന്നിവയാണ് ഇതുവഴി ആദായ നികുതി വകുപ്പിന് ലഭിക്കുന്ന വിവരങ്ങൾ. CRS സാധാരണയായി പ്രശ്നമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഒരു NRI ഇന്ത്യയിൽ റെസിഡന്റായി ഫയൽ ചെയ്താൽ സിസ്റ്റം നിങ്ങളെ റെസിഡന്റായി കാണുകയും CRS വഴി ലഭിച്ച നിങ്ങളുടെ വിദേശ ആസ്തികളുടെ ഡാറ്റ മാച്ചായി കാണപ്പെടുകയും ചെയ്യും. തുടർന്ന് നോട്ടീസ് അയക്കും. പല NRIകളും ചില കാരണങ്ങളാൽ തെറ്റിച്ച് റെസിഡന്റായി ഫയൽ ചെയ്യാറുണ്ട്. ഇതിനുള്ള കാരണങ്ങൾ ഇവയാണ്. പാൻ NRI സ്റ്റാറ്റസിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, പഴയ റെസിഡന്റ് സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കുന്നത് തുടരുന്നു, ഇന്ത്യയിലെ CA NRI tax specialist അല്ല എന്നീ കാരണങ്ങളായിരിക്കും ഇതിന് വഴിവെക്കുന്നത്. ഇങ്ങനെ റെസിഡന്റായി ഫയൽ ചെയ്താൽ സിസ്റ്റം നിങ്ങളോട് വിദേശ ആസ്തികൾ റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടും. എന്നാൽ യഥാർത്ഥത്തിൽ NRIകൾ ScheduleFA അല്ലെങ്കിൽ FSI പൂരിപ്പിക്കേണ്ടതില്ല. ഇനി ആരാണ് NRI സ്റ്റാറ്റസിന് അർഹർ എന്ന് പരിശോധിക്കാം. ഒരു സാമ്പത്തിക വർഷത്തിൽ 182 ദിവസത്തിൽ കുറവ് മാത്രം ഇന്ത്യയിൽ താമസിച്ചവർ NRIകളാണ്. ആ വർഷം 60 ദിവസത്തിൽ കുറവും കൂടാതെ കഴിഞ്ഞ 4 വർഷങ്ങളിൽ 365 ദിവസത്തിൽ കുറവ് ദിവസം മാത്രം ഇന്ത്യയിൽ കഴിഞ്ഞവരും NRI സ്റ്റാറ്റസിന് അർഹരാണ്. പാസ്പോർട്ട്, വിസ, അതാത് രാജ്യങ്ങളിലെ ID ഇതൊന്നും ഒരാളെ NRI ആയി പരിഗണിക്കുന്നില്ല എന്ന് പ്രത്യേകം ഓർക്കുക. ഇന്ത്യയിൽ ഫിസിക്കലി ചെലവഴിച്ച ദിവസങ്ങളാണ് നിർണായകം. NRIകൾക്ക് റെസിഡന്റ് സേവിങ്സ് അക്കൗണ്ട് തുടർന്നും ഉപയോഗിക്കുന്നത് നിയമപരമായി അനുവദനീയമല്ല. FMA നിയമപ്രകാരം അത് മാറേണ്ടതാണ്. റെസിഡന്റ് അക്കൗണ്ട് തുടർന്നാൽ സിസ്റ്റം നിങ്ങളെ റെസിഡന്റായി കരുതും. അതോടെ നോട്ടീസ് വരും. ഇനി ScheduleFA അല്ലെങ്കിൽ ScheduleFSI എന്ത്? ScheduleFA വിദേശ ആസ്തികളാണ്. ScheduleFSI വിദേശ വരുമാനവും. ഇവ റെസിഡന്റ് ടാക്സ് അടയ്ക്കുന്നവർക്കാണ് ബാധകമുള്ളത്. NRIകൾക്ക് ഇവ പൂരിപ്പിക്കേണ്ടതില്ല. NRIകൾ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? FY 2024-25 നിങ്ങൾ NRI ആണോ എന്ന് ഡേയ്സ് കൗണ്ട് റൂൾ പ്രകാരം സ്ഥിരീകരിക്കുക. ശരിയായ ITR form ഉപയോഗിക്കുക.
NRIകൾ സാധാരണയായി ITR 2 ആണ് ഉപയോഗിക്കുന്നത്. NRI ആണെങ്കിൽ ScheduleFA അല്ലെങ്കിൽ FSI പൂരിപ്പിക്കരുത്. പാൻ കാർഡ്, ബാങ്ക് KYC എന്നിവ NRI സ്റ്റാറ്റസിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. റെസിഡന്റ് സേവിങ്സ് അക്കൗണ്ട് NRO അല്ലെങ്കിൽ NRE ആയി മാറ്റുക. ഒരു NRITax സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കുക. ഇനി പിഴകളുണ്ടോ എന്നിങ്ങനെ നോക്കാം. റെസിഡന്റ് ആയി തെറ്റായി ഫയൽ ചെയ്തിട്ട് വിദേശ ആസ്തികൾ റിപ്പോർട്ട് ചെയ്യാതെ വിടുകയാണെങ്കിൽ BlackMoneyAct പ്രകാരം ഓരോ ഫോറിൻ അസറ്റിനും 10 ലക്ഷം വരെ പിഴ ലഭിക്കും. ഇത് FMA നിയമലംഘനവുമാണ്. ടാക്സ് സ്ക്രൂട്ടിനി, റീ അസസ്മെന്റ് എന്നിവയുടെ സ്റ്റാറ്റസ് ശരിയാക്കുന്നത് എല്ലാ നടപടികളിൽ നിന്നും ഒഴിവാക്കാൻ സഹായിക്കും. NRIകൾ ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ വിദേശ ബാങ്ക് അക്കൗണ്ടുകൾ വിവരങ്ങൾ നൽകേണ്ടതുള്ളൂ. അതായത് ഇന്ത്യയിൽ നിങ്ങളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ല, അതേസമയം റീഫണ്ട് ലഭിക്കുകയും വേണം. ഇന്ത്യൻ വരുമാനം നേരിട്ട് നിങ്ങളുടെ വിദേശ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത് എങ്കിലും വിദേശ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകണം. ഇതല്ലാത്ത സാഹചര്യങ്ങളിൽ NRIകൾ വിദേശ ആസ്തികളോ അക്കൗണ്ടുകളോ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ഫോറിൻ അസറ്റ് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പേപ്പർ വർക്ക് ഇഷ്യൂ മാത്രമായിരിക്കും. പാൻ NRI സ്റ്റാറ്റസിലേക്ക് അപ്ഡേറ്റ് ചെയ്തും നാട്ടിലെ സേവിങ്സ് അക്കൗണ്ട് ഒഴിവാക്കിയും ഈ പ്രശ്നം പരിഹരിക്കാം.